ഹായ്, vamco ഫാമിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. vamco ഫാമിലുള്ള മിക്സഡ് ഫാമിങ്ങിനെ പറ്റി പറയാനാണ്. അപ്പം ഓരോ എപ്പിസോഡിലായിട്ട് ഓരോ ചെടികളെ നമ്മൾ പരിചയപ്പെടുത്താം. ഇന്ന് ജാതിക്കയാണ്. അതായത് നിങ്ങളിവിടെ കാണാം, നിങ്ങൾക്ക് ഇത് നിറയെ കായ്ച്ചു നിൽക്കുന്ന ജാതിക്കയാണ്. ഇത് അഞ്ചാമത്തെ വർഷമാണ്. ബെഡാണ്, ബെഡ് ജാതിയാണ്. കോഴിക്കോട് നിന്ന് ഞാൻ വാങ്ങിയത്. അഞ്ചാമത്തെ വർഷം ഉള്ള നിറയെ കായുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഇതിന് കായ കൂടുതലാണ്, പക്ഷെ കായയുടെ വലിപ്പം കുറച്ച് കുറവാണ്. അപ്പോൾ അത് അസുഖമാണോ എന്താണെന്ന് അറിയില്ല, മരുന്നൊക്കെ തളിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ചോട്ടിൽ നമ്മൾ വളമിട്ട രീതിയും കൂടി ഒന്ന് പറഞ്ഞു തരാം. നമ്മൾ വേരിന് യാതൊരുവിധ ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ ചോടൊക്കെ വൃത്തിയാക്കിയിട്ട് നമ്മൾ ആദ്യം ഡോളമേറ്റ് ഇട്ടു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ NPK mixture ചെറിയ രീതിയിൽ ഇട്ടു. പിന്നെ ജൈവവളം നമ്മൾ കടലപ്പിണ്ണാക്ക് അതൊക്കെ യൂസ് ചെയ്തത് പുളിപ്പിച്ച് നേർപ്പിച്ച് നമ്മൾ ഒഴിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മളെ ജാതിക്ക. ഇതുപോലെയുള്ള കൂടുതലൊന്നും നമ്മളെ ഫാമിലില്ല. ഇപ്പോൾ ഒരു 60 എണ്ണം കായ്ക്കുന്നതുണ്ട്. 10-100 എണ്ണം നമ്മൾ പുതുതായി വെച്ചിട്ടുണ്ട്. ഈ 60 എണ്ണത്തിൽ അത്യാവശ്യം നല്ല കായൊക്കെ ഉണ്ട്. പിന്നെ ഒരു 5-6 നാടൻ ജാതിയുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പിന്നെ ഇതിൽ കാണിച്ചു തരാം. അത് വളരെ വലിയ ജാതിയാണ്, നിറയെ കായ്ഫലം തരുന്ന ഒരിതാണ്, നാടൻ ജാതിയാണ്. ശരി, ഇനിയിപ്പം നമുക്ക് അടുത്തൊരു ചെടി അടുത്തൊരു എപ്പിസോഡിൽ കാണാം.